Bigg Boss Malayalam season seven weekend എപ്പിസോഡിലേക്കാണ് പോകുന്നത്. അങ്ങനെ ശരത്തിനും രേണുസുധിക്കും പിന്നാലെ ശൈത്യ സന്തോഷും ഇപ്പോൾ വീടിന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ മൂന്നാളുകളാണ് ഈ ആഴ്ചയിൽ വീടിനുള്ളിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. നമുക്കറിയാം, ശൈത്യയും അതുപോലെ രേണു സുധിയും ഒക്കെ അവർ ആവറേജാണ്. അവർക്ക് ഇത്രയുമൊക്കെ ചെയ്യാൻ കഴിയത്തുള്ളൂ. ഇത്രയും നാൾ നിന്നത് തന്നെ വലിയൊരു കാര്യമാണ്. വൈൽഡ് കാർഡ് ഉള്ളിൽ വന്നതിന് ശേഷം നമുക്കറിയാം, അഞ്ച് പേരിൽ മൂന്ന് പേരും ഒരുവിധം നല്ല രീതിയിൽ കളിക്കുന്നവരാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഇങ്ങനെ ഒരു മൂന്ന് പേര് ഇതിൽ നിന്ന് ഔട്ടായിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഏതാണ്ട് കാൽ ഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള മുക്കാൽ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലുള്ള ടെസ്റ്റുകളൊക്കെ ഇനിയും സംഭവിക്കാം. ചില വീക്കെൻഡുകളിൽ എവിഷനൊന്നും നടക്കാതെയും ഇരിക്കാം. അതുകൊണ്ട് എന്തും ഏത് സമയവും പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ ബിഗ് ബോസ് കാണാനായിട്ട്. ഈ ഷോ അങ്ങനത്തെ ഒരു ഷോയാണ്. നമുക്കാർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഒന്നിനെക്കുറിച്ച്.